അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും അറിയാത്തതായ, ആരോടും പറയാത്തതായ തെറ്റുകൾ നിങ്ങളിൽ നിന്നും വന്നു പോയിട്ടുണ്ടോ? അതിൻ്റെ കുറ്റബോധം ഏറി ഇപ്പോഴും നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? വിഷമിക്കാതിരിക്കുക, കരയാതിരിക്കുക. ക്ഷമിക്കാൻ നിന്റെ റബ്ബ് കൂടെയുള്ളപ്പോൾ നീ എന്തിനാണ് കരയേണ്ടത്? പരിഹാരമുണ്ട്. കേവലം മനുഷ്യരായ നമുക്ക് ഒരുപാട് തെറ്റുപറ്റിയിട്ടുണ്ടാവും. അറിഞ്ഞും അറിയാതെയുമെല്ലാം നിത്യേന നാം എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്തപിക്കുന്നവൻ്റെ കൂടെയാണ്. എൻ്റെ 7-ാം ക്ലാസ്സിലെ മദർസ പഠന സമയത്താണ് തൗബ എന്ന അധ്യായത്തെക്കുറിച്ച് ഞാൻ പഠിക്കുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ പഠിച്ചു മറന്നുപോയ ഒരു അധ്യായമായി അതിപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇന്ന് ഈ ജീവിത സാഹചര്യത്തിൽ നാം ഏറെ ഗൗരവത്തോടു കൂടി പഠിക്കേണ്ട ഒന്നാണ് തൗബ എന്നുള്ളത്. ആത്മാർത്ഥമായ പശ്ചാത്താപം. കേവലം എനിക്ക് ആ തെറ്റ് പറ്റിപ്പോയി എന്നുള്ള പറച്ചിൽ അല്ല തൗബ എന്നത്. ഇസ്ലാമിൽ യഥാർത്ഥ തൗബ ആകണമെങ്കിൽ അതിന് 3 പ്രധാന കാര്യങ്ങളുണ്ട്. ഈ 3 കാര്യങ്ങൾ കൃത്യമായി ആത്മാർത്ഥമായി മനസ്സിൽ ഉറപ്പിച്ചാൽ മാത്രമേ അത് യഥാർത്ഥ തൗബയാവുകയുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യം, നാം ഒരു കാര്യം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത പാപത്തെ പൂർണ്ണമായും പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ആ കാര്യം പിന്നെ ഒരിക്കലും ചെയ്യില്ലെന്ന് ദൃഢനിശ്ചയമെടുക്കുക. അത് മനസ്സിലുറപ്പിച്ച് അള്ളാഹുവിനോട് ചെയ്തു പോയ പാപം ഇനി ഒരിക്കലും ആവർത്തിക്കില്ലെന്ന് മനസ്സിലാക്കി കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞുപോയ പാപങ്ങളിൽ ആത്മാർത്ഥമായ ഖേദം ഉണ്ടാവണം. ഞാൻ ചെയ്തു പോയ തെറ്റ് അത് വലിയൊരു തെറ്റായിരിക്കുമല്ലോ, അള്ളാഹു എനിക്കത് പുറത്തു തരുമോ എന്നുള്ള ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായി അതിനോട്, ആ ചെയ്തു പോയ പാപത്തോട് ഒരുപാട് ഖേദം അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കുക. നീ ചെയ്തു പോയ ആ തെറ്റിനെ ഓർത്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പൊറുക്കലിനെ ചോദിക്കുക. 3, ഒരിക്കലും ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന ഉറച്ച തീരുമാനം നമ്മുടെ ജീവിതത്തിൽ എടുക്കണം. ഈ 3 കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് ശരിയായ തൗബയാകുന്നത്. ഇനി നാം ചെയ്തു പോയ തെറ്റ് നമ്മുടെ സഹജീവികളോട് ആണെങ്കിലോ, നാലാമതും ഒരു കാര്യം കൂടിയുണ്ട്. ഏതൊരാളോടെന്നാണോ നാം തെറ്റ് ചെയ്തത് അത് പറഞ്ഞു പൊരുത്തപ്പെടിപ്പിക്കുക. അത് പറഞ്ഞു പൊരുത്തപ്പെടിപ്പിക്കുക തന്നെ വേണം. ആ തെറ്റിന്, ആ പൊരുത്തപ്പെടിപ്പിക്കലിന് ഒരു കൃത്യമായ സൊല്യൂഷൻ ഉണ്ടാകുമ്പോൾ മാത്രമേ തൗബ നിങ്ങളുടെ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക. എന്നാൽ ഇപ്പോൾ കാണുന്നത്, ഒരു മനുഷ്യൻ കേവലം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ അത് ആത്മാർത്ഥതയിലേക്ക് ഉൾക്കൊണ്ട് തൗബ ചെയ്ത് റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കലും ഒരു ഉറച്ച തീരുമാനം എടുത്ത് അത് ആവർത്തിക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആ തൗബ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്നത്?
നാം ഒരു തെറ്റു ചെയ്തു, അതിന് തൗബ ചെയ്തു മടങ്ങി, വീണ്ടും അത് ആവർത്തിച്ചാലോ? സത്യം പറഞ്ഞാൽ അത് അള്ളാഹുവിനെ പരീക്ഷിക്കുന്നതിന് തുല്യമല്ലേ? അതെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പറ്റിപ്പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്നും കഴിഞ്ഞു പോയതിൽ നിന്നും എല്ലാത്തിൽ നിന്നും അങ്ങേയറ്റം വിഷമിച്ച് അള്ളാഹുവിനോട് ചെയ്ത തെറ്റുകളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങുക. പലവർക്കും തൗബ ചെയ്ത് മടങ്ങാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. തൗബ എന്നുള്ളത് കേവലം നിസ്സാരമായ കാര്യമല്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നാം കരയേണ്ട ഒരു പ്രവർത്തനമാണ്. അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ആത്മാർത്ഥതയും ഇഖ്ലാസും അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവണം. തൗബ നമുക്ക് എങ്ങനെയും ചെയ്യാം. നമുക്ക് അറിയാവുന്ന രീതിയിൽ ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയാൽ മതി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതും വിഷമത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. ഇനി ഞാൻ ഈ തെറ്റ് ചെയ്യില്ല റബ്ബേ എന്നുള്ള അള്ളാഹുവിനോടുള്ള വിശ്വാസത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഇനി അത് ആവർത്തിക്കില്ല എന്നുള്ളതോടുകൂടിയും നാം അത് ചെയ്ത് മടങ്ങുന്നതോടുകൂടി നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അത്രയും ആത്മവിശ്വാസത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി സഹോദരങ്ങളെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. തൗബ നമുക്ക് എങ്ങനെയും ചെയ്യാം. നമുക്ക് അറിയാവുന്ന രീതിയിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതും വിഷമത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെല്ലുക. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തൗബ ചെയ്യുമ്പോൾ നല്ല വൃത്തിയുള്ള അതും സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ടാണ് തൗബ ചെയ്യേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് തൗബയുടെ രൂപം പറഞ്ഞു തരാം. അതുകൂടി കേട്ട് നമ്മൾക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചാൽ മതി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇങ്ങനെ ഖേദത്തോടു കൂടി അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്ത തെറ്റിനെ ഓർത്ത് ആ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്കത് പറഞ്ഞുകൊണ്ടേയിരിക്കാം. ശേഷം വളരെ ഖേദത്തോടുകൂടി വളരെ വിഷമത്തിൽ അള്ളാഹുവിനെ മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി ഈ പറയുന്ന ദുആ ചൊല്ലി നിങ്ങൾ നിങ്ങളുടെ തൗബ അവസാനിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അൽ കദീം അൽ കരീം അർ റഹീം അല്ലസീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി സംബിൻ അസ്നബതുഹു അംദൻ ഔ ഹതഅൻ ഔ സിറൻ ഔ അലാനിയത്തൻ ഔ സഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിന സംബില്ലസി അഅലമു വമിന സംബില്ലസി ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഉയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഹാത്തിറൻ വനാളിറാ. യാ അയ്യുഹല്ലസീ ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ.
ഞങ്ങളുടെ എന്ന് പറയുന്ന സ്ഥാനത്ത് എന്റെ തമ്പുരാനെ എന്ന് നമുക്ക് പറയാം. എന്റെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻ ദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അലീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഹാലിസായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളുകയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു തമ്പുരാനെ. കാല റബ്ബന ലലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഹാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിന്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിമകളായി പോകും തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും ആദരവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നം എന്ന നരകത്തെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. എന്റെ തമ്പുരാനെ, എന്റെ തൗബ നീ കബൂൽ ചെയ്തതിൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മത്സരിയായ ശൈത്താൻ ഇബ്ലീസിന്റെ ചൊല്ലുകൊള്ളയും
ചേൽക്കൊള്ളയും ഞങ്ങളുടെ ഖൽബിനെ തട്ടിത്തിരിച്ചു കളയാതെ
നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരികയും ചെയ്യണം തമ്പുരാനെ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹ
നഹിയ വ അലൈഹ നമൂത്തു വ അലൈഹ നുബഅസു ഇൻഷാ അല്ലാഹ്. എന്റെ തമ്പുരാനെ, എന്നെ ഈമാനോട് കൂടെ ജീവിപ്പിച്ച് ഈമാനോട് കൂടി മരിപ്പിച്ച് ഈമാനോട് കൂടി ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളെ യാത്രയാക്കി ഞങ്ങളുടെ നന്മ തിന്മകളെ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളെ വലൻ കൈയിൽ തരിപ്പിച്ച് നീ എന്റെ ഹബീബായ നബിയുടെ ഷഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദോസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റവും ഏറ്റവും ഉദവി ചെയ്തു തരണം തമ്പുരാനേ, തമ്പുരാനേ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. തൗബ ചൊല്ലിയതിനു ശേഷമുള്ള ഒരു ദുആ ആണ്, അതുകൂടെ നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദുആയും കൂടി ചൊല്ലി നമുക്ക് തൗബ അവസാനിപ്പിക്കാവുന്നതാണ്. ഓരോ മനുഷ്യനെന്ന നിലയിൽ ഒരു പക്ഷേ നമുക്ക് ഇത് ചൊല്ലി തീർക്കാനും അത് ബുദ്ധിമുട്ടുകളും നമ്മുടെ ജോലി തിരക്കുകളും കൊണ്ട് നമുക്ക് പറ്റണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് കഴിയാവുന്ന പോലെ ഇതിനപ്പുറം ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തു മടങ്ങിയാൽ പടച്ചോൻ നമ്മളെ കേൾക്കുന്നതാണ്. നമ്മളാരും ആരും മോശമല്ല, മറിച്ച് അള്ളാഹു നമ്മളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്നു. നമ്മളെല്ലാവരെയും അള്ളാഹു ഒരുപാട് ഉയരങ്ങളിലെത്തിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഓരോ കാര്യങ്ങളാണ്, എനിക്ക് കിട്ടിയ ഓരോ അറിവുകളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും തൗബ ചെയ്ത് മടങ്ങട്ടെ. എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ. എന്നെയും നിന്നെയും അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.